idukki ജില്ലാതല പട്ടയമേള വാഴത്തോപ്പ് സെന്റ് ജോർജ്ജ് പാരിഷ് ഹാളിൽ നടന്നു. സംസ്ഥാനതല പട്ടയമേളയുടെ ഉദ്ഘാടനം ഓൺലൈനായി മന്ത്രി കെ രാജൻ നിർവഹിച്ചപ്പോൾ ജില്ലാതല പട്ടയമേളയുടെ ഉദ്ഘാടനം മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിച്ചു.
idukki ജില്ലാതല പട്ടയമേള വാഴത്തോപ്പ് സെന്റ് ജോർജ്ജ് പാരിഷ് ഹാളിലാണ് നടന്നത്. സംസ്ഥാനത്തെ അർഹരായ എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്ന പ്രഖ്യാപിത ലക്ഷ്യവുമായി സംസ്ഥാനതല പട്ടയമേളയുടെ ഉദ്ഘാടനം റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി കെ രാജൻ ഓൺലൈനിൽ നിർവഹിച്ചു. idukki ജില്ലാതല പട്ടയമേളയുടെ ഉദ്ഘാടനം വാഴത്തോപ്പ് സെന്റ് ജോർജ്ജ് പാരിഷ് ഹാളിൽ സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിനും നിർവഹിച്ചു.
സ്വന്തമായി ഒരു തുണ്ട് ഭൂമിക്ക് പട്ടയം ലഭിക്കുന്ന ദിവസം ഏവർക്കും ഏറ്റവും പ്രധാനപ്പെട്ടതും ഏറ്റവും സന്തോഷദായകവുമായ ഒരു നിമിഷമാണ്. ഈ ഗവൺമെന്റിന്റെ പ്രഖ്യാപിത ലക്ഷ്യം തന്നെ അത്തരത്തിലുള്ള എല്ലാ ആൾക്കാരെയും സംരക്ഷിക്കുക എന്നുള്ളതാണ്. ഇതിനുവേണ്ടിയാണ് പട്ടയ മിഷൻ രൂപം കൊടുത്തത്. എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട്. ആ നിലയിൽ പട്ടയ മിഷന്റെ പ്രവർത്തനങ്ങൾ നല്ല നിലയിൽ പുരോഗമിച്ചതിന്റെ ഭാഗമാണ് 2017 മുതലുള്ള 21 വരെ എത്തുന്ന 25 വരെ എത്തി നിൽക്കുന്ന ഈ സമയത്ത് കേരളത്തില് ഏകദേശം 4,30,000 പരം പട്ടയം നമുക്ക് കൊടുക്കാനായിട്ട് സാധിച്ചിരിക്കുന്നു.
മേളയിൽ 564 പട്ടയങ്ങൾ വിതരണം ചെയ്തു. ജില്ലയിലെ വിവിധ ഭൂപ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരമുണ്ടാകുന്നതിന് റവന്യൂ വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ സ്വീകരിച്ച നടപടികളുടെ ഭാഗമായി ജില്ലയിലെ താലൂക്ക് ഓഫീസുകൾ, വിവിധ ഭൂപതിവ് സ്പെഷ്യൽ ഓഫീസുകൾ എന്നിവ മുഖേന തയ്യാറാക്കിയ വിവിധ ഭൂമി പതിവ് ചട്ടങ്ങൾ പ്രകാരമുള്ള പട്ടയങ്ങളാണ് മേളയിൽ വിതരണം ചെയ്തത്. ജില്ലാതല പട്ടയമേളയിൽ ഡീൻ കുര്യാക്കോസ് MP, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീർണാക്കുന്നേൽ, CPM ജില്ലാ സെക്രട്ടറി CV Varghese, Jose Palathinal, Anil Koovaplackal തുടങ്ങി വിവിധ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ ഉൾപ്പെടെ നിരവധി പേരും പങ്കെടുത്തു. Biju Vaishan Parambil, Idukki vision news, Idukki.